കൊമ്പത്തുകടവ് സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിലെ ശതാബ്ദി ജൂബിലി വർഷത്തിന്റെ ഭാഗമായി തിരികെ എന്ന പേരിൽ പുത്രി സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിന്റെ ഭാഗമായി വിശുദ്ധ കുർബാന, വിനോദ പരിപാടികൾ, ക്ലാസ് എന്നിവ നടന്നു. ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ ക്ലാസ് നയിച്ചു.
മാതാവിന്റെ ജീവിത മാതൃക നമ്മുടെ കുടുംബത്തിൽ നമ്മൾ ജീവിക്കുമ്പം നിങ്ങളുടെ കുടുംബം തിരുക്കുടുംബമാവും. വീടിനെ തിരുക്കുടുംബമാക്കാൻ ദൈവം വിളിച്ചത് സ്ത്രീയെയാണ്. അതുകൊണ്ടാണ് ഒരു അമ്മയോട് മക്കൾക്ക് അറ്റാച്ച്മെൻറ്റ് കൂടുതൽ അപ്പനേക്കാൾ. ഒരുപക്ഷെ പണം നേടുന്നതും വീട് നോക്കുന്നതും അപ്പനാകാം, പക്ഷേ കുഞ്ഞുങ്ങൾക്ക് അടുപ്പം അമ്മയോടാണ്. കാരണം അമ്മ ഉറക്കളയ്ക്കുന്നു, അമ്മ കൂടെയിരിക്കുന്നു, അമ്മ കുരിശ് വലിപ്പിക്കുന്നു, അമ്മ പള്ളിയിൽ കൊണ്ടുപോകുന്നു. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്ക് എന്നാ ആവശ്യമെങ്കിലും അമ്മയോട് ചോദിക്കും. അമ്മേ ചെരുപ്പെന്തിയെ, അമ്മേ ഫോണെന്തിയെ, അമ്മേ ചോറെന്തിയെ, അമ്മേ കൊടയെന്തിയെ. അപ്പനോട് ഒറ്റ ചോദ്യം, അപ്പ അമ്മ എന്തിയെ എന്ന് ചോദിക്കത്തുള്ളൂ. അപ്പം അമ്മ വിലപ്പെട്ട ഒരാളാണ്. അപ്പം അവിടെ ഒരു മാതൃകയായിട്ട് പരിശുദ്ധ മറിയം നമ്മൾ നിൽക്കുന്നു. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം 45 മുതൽ വാക്യത്തിൽ അമ്മയെക്കുറിച്ചൊരു ചിന്തയുണ്ട്. ആ ചിന്ത ഈ മണിക്കൂറിൽ നമുക്ക് ചേർത്ത് വെക്കാം.
ആൻഡ്യൂസ് കിഴക്കൂട്ട്, വികാരി ഫെബിൻ കൊടിയൻ, കൈക്കാരൻ കൊച്ചപ്പൻ പഞ്ഞിക്കാരൻ തുടങ്ങിയവർ സംസാരിച്ചു.